ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് തിരുവല്ലയിലാണ്. നമ്മുടെ മരിച്ചുപോയ അനശ്വര നടൻ എം ജി സോമൻ ആ, സാറിന്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമുക്ക് വീട് എങ്ങനെയാണെന്ന് കാണാം പുള്ളിയുടെ. ഇതാണ് പായസക്കട. ഇപ്പോൾ അവിടെ പായസം ഏതാണ്ട് ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു സംരംഭമുണ്ട്. പുള്ളിയുടെ വൈഫ് എന്താണ് നടത്തുന്നത്. ഇതാണ് എം ജി സോമൻ ചേട്ടന്റെ വീട്. ഇതാണ് പുള്ളിയുടെ പഴയകാലത്തെ കാറാണ്, K L seven G seven എന്നുള്ള കാറ്. ഉം. ഇതാണ് പുള്ളിയുടെ വീട്. ഇവിടെ ഇപ്പൊ ആരും ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ എന്തോ പായസക്കടയോ പായസമോ ഏതാണ്ടൊക്കെ ഇപ്പൊ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട് ഇവിടുത്തെ ചേച്ചി. നമുക്ക് ഒന്ന് നോക്കാം. ഇതാണ് എം ജി അനശ്വര നടൻ എം ജി സോമൻ സാറിന്റെ വീട്. ഇതാണ് ഇവിടെ പഴയ വീടാണ്. ഓക്കെ, ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. ഇത് പണ്ടത്തെ മാരുതി കാറാണ്, K L seven G seven എന്ന് പറയുന്നത്. അത് ആ, പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറാണെന്നാണ് തോന്നുന്നുണ്ട്.